സുഖാണോ? ഇന്നലെ വരെ എന്തോ ആയിക്കോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇന്നൊരു പുതിയ ദിവസമാണ്. Past is past. ഇന്നത്തെ ഈ പ്രഭാതം സന്തോഷമായിരിക്കാൻ നമ്മളങ്ങ് തീരുമാനിച്ച ഇനിയുള്ള ഓരോ പ്രഭാതവും നമ്മുടെ ജീവിതത്തിൽ മാന്ത്രികത നിറഞ്ഞതാവും. എന്നും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണ്ടേ, ഹാപ്പി ആയിട്ടിരിക്കണ്ടേ? ഈ ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ശ്രമം, ഇന്നൊരു പുതിയ ഡേ ആണ്. അപ്പോൾ ഇന്നലെ വരെയുള്ള പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും അവഗണനകളും വേദനകളും ഒക്കെ ഉണ്ട്. നമ്മളത് ഉള്ളിലിങ്ങനെ കെട്ടിക്കിടക്കുക അല്ലേ? അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്താൽ ഒന്നും നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവും. പക്ഷേ അത് നമ്മളെ രോഗിയാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ അന്നന്നന്നന്നന്ന് നമ്മളെ കാർന്നു തിന്നുന്ന ക്യാൻസറായിട്ടത് മാറും. അപ്പോൾ നമുക്കത് മാറ്റി വെച്ചാലോ? അതങ്ങ് എടുത്ത് കളഞ്ഞേക്ക്, നമുക്കതൊന്നും വേണ്ട. ഇന്ന് പുതിയ ദിവസമാണ്, ഇന്ന് പുതിയ തുടക്കമാണ്. ഇന്നത്തെ പ്രഭാതം നമുക്ക് ഏറ്റവും മനോഹരമാക്കണം നമ്മളങ്ങ് തീരുമാനിച്ചു. ആർക്കും നമ്മളെ സങ്കടപ്പെടുത്താൻ പറ്റില്ല, ആർക്കും നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ പറ്റില്ല, ആർക്കും ഒന്നിനും നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളെ ബ്രെയിനും മനസ്സും നമ്മുടെ കയ്യിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രഭാതത്തിൽ മാന്ത്രികത നിറയ്ക്കാൻ എന്താണ് സൂത്രം? കൃതജ്ഞത തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, ഇനി അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ തന്നെയായിരിക്കും. ഏറ്റവും ഹാപ്പി ആയിട്ട് നമുക്കിരിക്കണം. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഡേ 11ലേക്ക് കടന്നിരിക്കുകയാണ്, മാന്ത്രികം അല്ലേ? അപ്പം ബാക്കി 10 എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് ഫോളോ ചെയ്യുന്നുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ വിട്ട് കളയരുത്. നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ, മനസ്സമാധാനത്തോടെ ഇരിക്കാൻ, ആഗ്രഹിച്ചതൊക്കെ നേടാൻ കൃതജ്ഞത ജീവിതത്തിൽ നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ പ്രഭാതം മാന്ത്രികത നിറയ്ക്കുക എന്ന് നോക്കാം. ആദ്യം ആശങ്കി പ്രിയപ്പെട്ടവരോടുള്ള ചെറിയ പിണക്കങ്ങളും ഒക്കെ മാറ്റിവെച്ച് അവരുടെ കണ്ണിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ ആവണം നമ്മൾ. കാരണം എന്താ അറിയോ, ഈ ജീവിതം നമ്മുടേതാണ്. ഇന്നലെ കഴിഞ്ഞത് ഇന്നലേക്ക് നമ്മൾ വലിച്ചു കൊണ്ടുവരണ്ട. അവർ തന്നെ വിചാരിക്കണം ഇവർക്ക് എന്തൊരു മാറ്റമാണ്. നമ്മൾ മാറിയാൽ നമ്മുടെ ചുറ്റുള്ളത് മാറും, തീർച്ചയാണത്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രഭാതത്തിൽ നമുക്ക് പിണക്കല്ല, പരിഭവമല്ല, ദേഷ്യമല്ല, ഒന്നുമില്ലേ? സെറ്റാണേ? നിങ്ങൾ റെഡിയാണേ? ഇന്ന് നമുക്കൊരു ആനുകൂല്യം കിട്ടിയിരിക്കുക. എന്താ അത്? പ്രകൃതി തന്ന ആനുകൂല്യം. നിങ്ങൾക്കിന്ന് സ്നേഹിക്കാനും ആനന്ദിക്കാനും ചിന്തിക്കാനും ജീവനോടെ ഇരിക്കുന്നു അല്ലേ? അതൊരു ഏറ്റവും വലിയ ആനുകൂല്യമാണ്. അപ്പം അതിന് നന്ദി പറയാം. അപ്പം നമ്മൾ ഉറങ്ങി ഉണർന്നാൽ നമ്മുടെ കൈകാലുകളൊക്കെ അനങ്ങുന്നുണ്ടല്ലോ, സന്തോഷം.
നന്ദി, നന്ദി, നന്ദി. അങ്ങനെ വേണം ഇന്നത്തെ പ്രഭാതം തുടങ്ങാൻ. എന്നിട്ട് എഴുന്നേറ്റ് ഇരുന്നാൽ, ഒരു 2 സെക്കൻഡ് ഇരുന്നാൽ ഇന്നത്തെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നന്ദി പറയാനുണ്ടാവും. ഇതുവരേക്കും നിങ്ങൾക്ക് കിട്ടിയ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഓർത്തു നോക്കുക ജീവിതത്തിലേക്ക്. നമ്മുടെ തൊട്ടടുത്ത് കിടന്നുറങ്ങുന്ന മക്കൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നില്ലേ? നമ്മുടെ പങ്കാളി നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അതില്ലാതായി പോകുന്ന ഒരവസ്ഥ നമ്മൾ ആരോട് കുശുമ്പും കുന്നായ്ത്തരവും പരിഭവവും പരാതിയൊക്കെ കാണിക്കും അല്ലേ? നമ്മുടെ നട്ടെല്ലാണ് അവര്. അവരില്ലെങ്കിൽ പിന്നെ നമ്മളില്ല സത്യത്തിൽ. അതിന് നന്ദി പറയണ്ടേ? എല്ലാറ്റിനും നന്ദി പറഞ്ഞുകൊണ്ട് തറയിലേക്ക്, ബെഡിൽ നിന്ന് തറയിലേക്ക് കാല് തൊടുമ്പോൾ നന്ദി, നന്ദി, നന്ദി. അങ്ങനെ വേണം ഇന്നത്തെ പ്രഭാതം ആരംഭിക്കാൻ. ഇങ്ങനെ ചിന്തിക്കുമ്പോഴുള്ള ഗുണം എന്താ? നമ്മുടെ ചിന്തകൾ മാറും. അതാണ് ഇതിൻ്റെ രസതന്ത്രം കേട്ടോ. ശരിക്കും നമ്മളെ ചിന്തകൾ, ആകുലതകൾ, നമ്മളെ നെഗറ്റീവ് ആഗിരണം ചെയ്യുന്ന ചിന്തകളെ മാറിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും, വല്ലാത്തൊരു എനർജി നമ്മുടെ ബോഡിയിലും വന്ന് നിറയും. കാരണം നമുക്ക് മറ്റൊന്നും ചിന്തിക്കാൻ സമയമല്ല. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ ഓർക്കുന്നത്. തറയിൽ കാല് വെക്കാൻ പറ്റിയല്ലോ, നന്ദി. ബാത്റൂമിലേക്ക് ഫ്രഷ് ആകാൻ പോവുകയാണ്. ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടല്ലോ അല്ലേ? വെള്ളമുണ്ട്, സോപ്പുണ്ട്, ബ്രഷ് ഉണ്ട്, പേസ്റ്റ് തീർന്നിട്ടില്ല. എന്തിനെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാനുണ്ടാവും. എത്രത്തോളം നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ പറ്റുമോ ഇന്നത്തെ പ്രഭാതത്തിൽ? രാവിലെ ബെഡ്റൂമിൽ നിന്ന് എഴുന്നേറ്റ് കിച്ചണിലെത്തുന്നത് വരെ, അല്ലെങ്കിൽ രാവിലെ ബെഡ്റൂമിൽ നിന്ന് എഴുന്നേറ്റ് നിങ്ങൾ സെറ്റിയിലെത്തുന്നത് വരെ, പത്രമുണ്ട്, വായിക്കാൻ പറ്റുന്നുണ്ട്, ഭാര്യ ചായ കൊണ്ട് തന്നിട്ടുണ്ട്, ആഹാ കഴിക്കാൻ പറ്റുന്നുണ്ട്, ഇനി ഭാര്യ ഉണർന്നിട്ടില്ലേ, നിങ്ങൾ പോയൊരു ചായ ഇടുകയാണ്, കിച്ചണിലെ എല്ലാ സാധനങ്ങളും നിങ്ങൾ തന്നെ വാങ്ങി വെച്ചതുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾക്ക് നന്ദി പറയാനുണ്ടാവും. അപ്പൊ ഇന്നത്തെ പ്രഭാതത്തിൽ എത്രത്തോളം നമുക്ക് നന്ദി നിറയ്ക്കാൻ പറ്റുമോ ആ നന്ദി നിറയ്ക്കുക. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ ആരംഭിച്ചു നോക്കൂ. ആ ദിവസത്തിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു മനോഹാരിത ഉണ്ടല്ലോ, ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാത്തതായിരിക്കും. പ്രിയപ്പെട്ടവരോടൊന്ന് പുഞ്ചിരിക്കാൻ, സ്നേഹത്തോടെ പെരുമാറാനോ ഒന്നും അറിയാതെ നമ്മൾ തോളിലൊക്കെ തട്ടിപ്പോകും നമ്മുടെ പ്രിയപ്പെട്ടവരെ. അത്ര ഹാപ്പി ആയിരിക്കും നമ്മൾ. നമ്മളോട് നമ്മളെ ആൾക്കാരും സുഹൃത്തുക്കളൊക്കെ ചോദിക്കും, എന്താണ് നിനക്ക് ലോട്ടറി അടിച്ചിരിക്കും, അത്ര ഹാപ്പി ഉണ്ടല്ലോ. ഇന്നത്തെ രാവിലെ നിങ്ങൾക്ക് ആരാണോ ഒരു ഗ്ലാസ് വെള്ളം ആദ്യം മുക്കി തരുന്നത് അവരോട് നന്ദി പറയും. ഭർത്താവായാലും വേണ്ടില്ല, ഭാര്യയായാലും വേണ്ടില്ല, അച്ഛനായാലും വേണ്ടില്ല, അമ്മയായാലും വേണ്ടില്ല. എന്നിട്ട് പോകാൻ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഓഫീസിലേക്ക് പോവുകയാണോ, എന്തെങ്കിലും നിങ്ങൾ ഡ്യൂട്ടിക്ക് പോവുകയാണോ, അവരോടൊന്ന് ചിരിച്ച് സംസാരിക്കുക. വെറുതെയെങ്കിലും thanks, ഞാനൊന്ന് പോയിട്ട് വരാട്ടോ, ഒന്ന് പുറത്ത് പോയിട്ട് വരാട്ടോ. നമ്മളെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ച മാന്ത്രികത നിറയ്ക്കാൻ പറ്റും, മാറ്റങ്ങൾ കൊണ്ടുവരാനും പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, സുഹൃത്തുക്കൾ ചോദിക്കും ലോട്ടറി അടിച്ചോന്ന്. അന്നേരം പറയണം, അതേടാ എനിക്കൊരു നിധി കിട്ടിയിട്ടുണ്ട്, അത് മറ്റൊന്നല്ല, കൃതജ്ഞതയുടെ സൗകര്യങ്ങളും സന്തോഷങ്ങളും ഐശ്വര്യവുമാണ്. അത് ഞാൻ ആസ്വദിക്കുകയാണ്, അതെൻ്റെ ലൈഫിൽ നിറയുകയാണെന്ന്. അപ്പം എന്തൊക്കെയാണ് ഇന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മുതലുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 10 അനുഗ്രഹങ്ങളുടെ നോട്ട് തയ്യാറാക്കാനായിട്ട് മറന്നു പോകരുത്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മാന്ത്രിക കല്ലെടുത്ത് 3 കാര്യങ്ങൾക്ക് നന്ദി പറയാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. കാണാത്തവർ കാണുമ്പം ഫസ്റ്റ് തൊട്ട് കാണാൻ ശ്രമിക്കുക, അല്ലാതെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. എന്നിട്ടത് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത 12-ാമത്തെ ഡേ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ജീവിതത്തിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ പ്രഭാതം എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആനന്ദവും ശാന്തതയും നിറഞ്ഞതാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ ആവോളം സ്നേഹം നുകരാൻ പറ്റട്ടെ. Love you.